ചേർത്തലയിലെ കോൺഗ്രസ് നേതാവും പ്രമുഖ സഹകാരിയുമായിരുന്ന കെ എൻ സെയ്ദ് മുഹമ്മദിന് ഓർമ്മപ്പൂക്കൾ. കെ എൻ സെയ്ദ് മുഹമ്മദിന്റെ അഞ്ചാം ചരമവാർഷികം ആചരിച്ചു. ചേർത്തല എൻ എസ് എസ് യൂണിയൻ ഹാളിൽ അനുസ്മരണ സമ്മേളനം നടന്നു. കോൺഗ്രസ് നേതാവും പ്രമുഖ സഹകാരിയുമായിരുന്ന കെ എൻ സെയ്ദ് മുഹമ്മദിന് ഓർമ്മപ്പൂക്കൾ. കെ എൻ സെയ്ദ് മുഹമ്മദ് മെമ്മോറിയൽ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. മുതിർന്ന നേതാക്കളെയും കലാസാഹിത്യ രംഗത്തെ പ്രമുഖരെയും പ്രതിഭകളെയും ചടങ്ങിൽ ആദരിച്ചു. ചേർത്തല എൻ എസ് എസ് യൂണിയൻ ഹാളിൽ നടന്ന അനുസ്മരണ ചടങ്ങ് K P C C general secretary A A Shukkur ഉദ്ഘാടനം ചെയ്തു.
ഏത് കാര്യത്തിലും ഈ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ച് അത് കൃത്യമായി ചെയ്യാൻ, അതിൽ അദ്ദേഹത്തിന്റെ പ്രാവീണ്യം കാണുന്നത് എവിടെയാണെന്ന് കൂടെ ഞാൻ പറയാം. ഓരോ പ്രവർത്തകന്റെ വീടും ഈ ചേർത്തല നിയോജക മണ്ഡലത്തിൽ അല്ലെങ്കിൽ ഈ താലൂക്കിൽ അറിയാവുന്ന ഏക രാഷ്ട്രീയ പ്രവർത്തകൻ, കോൺഗ്രസ് പ്രവർത്തകൻ ശ്രീ സെയ്ദ് മുഹമ്മദാണ് എന്ന് എടുത്തു പറയാൻ കഴിയും. വീടുകൾ അവിടെ പോയി രാഷ്ട്രീയം അങ്ങനെയാണ്. ആ പ്രവർത്തകരെ സജീവമാക്കാൻ, അവർക്ക് വേണ്ടത് ചെയ്യാൻ, അവർക്ക് വേണ്ടത് സപ്പോർട്ട് ചെയ്യാൻ, അതിന് വേണ്ട വഴികൾ കാട്ടിക്കൊടുക്കാൻ. അപ്പൊ അവിടെയാണ് സെയ്ദ് മുഹമ്മദിനെ നമ്മൾ കാണുന്നത്.
സെയ്ദ് മുഹമ്മദ് charitable society president advocate K J Sunny അധ്യക്ഷനായി. സെക്രട്ടറി ടി ഡി രാജൻ സ്വാഗതം പറഞ്ഞു. ഖജാൻജി കെ എം ഹബീബ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് പൂച്ചാക്കൽ ഷാഹുൽ, കഥാപ്രസംഗ കലയിൽ സുവർണ ജൂബിലിയിലേക്ക് കടക്കുന്ന മുതുകുളം സോമനാഥ്, ബാലസാഹിത്യ പുരസ്കാര ജേതാവ് സദാനന്ദൻ പാണാവള്ളി, നൃത്തകല ഉപാസകൻ ഗുരു ഗോവിന്ദൻകുട്ടി, മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകർ, പ്രതിഭകൾ എന്നിവരെ C R Mahesh M L A ആദരിച്ചു. Advocate C D Shankar, advocate K C Antony, P T Radhakrishnan, T S Raghuvaran തുടങ്ങിയവർ സംസാരിച്ചു. ജി സോമകുമാർ നന്ദി പറഞ്ഞു. കെ എൻ സെയ്ദ് മുഹമ്മദിന്റെ കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. വിൻമീഡിയ, ചേർത്തല.